ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്കിവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. എന്നത്തെയും പോലെ ഇന്നും ഞാനൊരു വെറൈറ്റി റെസിപ്പിയുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പച്ചരി കുതിർത്ത ഉടനെ തന്നെ നമുക്കൊരു അടിപൊളി മുട്ട വെള്ളയപ്പം ഉണ്ടാക്കിയാലോ. അതിനാവശ്യമായിട്ട് ഒരു കപ്പ് പച്ചരി ഞാൻ നേരത്തെ തന്നെ കുതിർത്ത് നല്ലതുപോലെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കില്ലേ? ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിലേക്ക് ഞാനൊരു കപ്പ് ചോറ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ തേങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുട്ടയൊക്കെ നമുക്കൊന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ഞാനിതിൽ ഇപ്പോൾ കുറച്ച് പഞ്ചസാരയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു അപ്പത്തിന് മധുരം വേണം എന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നേരത്തെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പച്ചരി മാവ് ആട്ടിയെടുക്കാനായിട്ട് ആ ഒരു വെള്ളം പോരായിരുന്നു. അതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ചേർത്ത് നല്ലതുപോലെ ഞാനൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു അപ്പത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുള്ള മാവ് കൂട്ടിലേക്ക് ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. നമുക്ക് ഇതുപോലെ തന്നെ ഇളക്കി അപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പം ചുടാൻ പോയാലോ? അപ്പം ചുടുന്നതിനായിട്ട് അപ്പച്ചട്ടിയല്ല ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നോൺ സ്റ്റിക്കിൻ്റെ ഒരു ദോശ ചുടുന്ന ഒരു തവയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് നെയ്യോ ഓയിലോ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മാവ് കോരി ഒഴിച്ച് ചുറ്റിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് പരന്നിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ദോശത്തവ എടുത്തിട്ടുള്ളത്. അപ്പച്ചട്ടി എടുത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്കിതിനെ ഒന്ന് പരത്തി ഇങ്ങനെ എടുക്കാം കേട്ടോ. മാവിൽ കൂടുതൽ വെള്ളമൊന്നും കൂടിപ്പോകാൻ പാടില്ല. വെള്ളമൊക്കെ നല്ല കറക്റ്റിനായിരിക്കണം. ലൂസായിട്ട് ഇരിക്കാൻ പാടില്ല. നല്ല കട്ടിയായിട്ട് ഈ ഒരു മാവ് ഇരിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്കുള്ള ഈസി ആയിട്ടുള്ള മുട്ടയപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. മുട്ട കൊണ്ടുള്ള പാലപ്പമാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അപ്പം കഴിക്കാനായിട്ട് കറി വേണ്ടേ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ചമ്മന്തിയൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് വറുത്തിട്ട് നമുക്ക് ചമ്മന്തിപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചമ്മന്തിപ്പൊടി അല്ലാതെ നമുക്ക് ഏത് കറി വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുമേ. ചിക്കൻ കറി വേണോ നിങ്ങൾക്ക്, അല്ലെങ്കിൽ മുട്ടക്കറി വേണോ, ഏതായാലും നമുക്ക് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു അപ്പമാണ്. അപ്പോൾ നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. ഞാൻ ചമ്മന്തിപ്പൊടിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തിപ്പൊടിയൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് കടുക് വറുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കറിക്കൊക്കെ വറുത്തരയ്ക്കുന്നത് പോലെയല്ല, കുറച്ച് നേരം ഒന്ന് വറുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തിപ്പൊടിയും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈസി മുട്ട വെള്ളയപ്പവും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ വെറൈറ്റി റെസിപ്പിയുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.